Praise the Lord. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനത്തിൽ ചില ഭാഗങ്ങൾ ഞാൻ ധ്യാനിക്കുമ്പോൾ കർത്താവ് എൻ്റെ ഉള്ളിൽ പ്രകാശിപ്പിച്ച ചില ആലോചനകളെ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അധികമായി സ്നേഹിക്കുന്ന ഹൃദയത്തിനുടമയാണ്. മറ്റെല്ലാവരേക്കാൾ ഉപരി നമ്മെ അവൻ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ സ്നേഹിക്കുന്നവർ ചില കാര്യങ്ങൾ നമുക്ക് ദോഷമായി വരുന്നതോ നമുക്ക് തിന്മയായി തീരുന്നതോ നമ്മുടെ ജീവിതത്തിന് അപകടവും അനർത്ഥവും വിളിച്ചു വരുത്തുന്നതോ ആയ കാര്യങ്ങളിൽ ഇടപെട്ട് പറയും, അരുത്, ഞാൻ സമ്മതിക്കുന്നില്ല, ഞാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ. അത് ചിലപ്പോൾ നമ്മുടെ പേരൻസ് ആയിരിക്കാം, നമ്മുടെ അധ്യാപകരായിരിക്കാം, നമ്മുടെ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരായ ശുശ്രൂഷകന്മാരായിരിക്കാം. നമ്മുടെ മുതിർന്ന ആ പേരൻസ് അല്ലെങ്കിൽ ആ വ്യക്തികൾ നമ്മളോട് പറയാറുണ്ട്. ചിലപ്പോൾ പോലീസ് ഓഫീസേഴ്സ് ആയിരിക്കാം, അധികാരികളായിരിക്കാം. നമ്മളോട് പറയും, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ അനുവദിക്കത്തില്ല. അത് അപ്പോൾ നമുക്ക് അത്ര സന്തോഷകരമായി തോന്നത്തില്ല. പിന്നീട് നമ്മുടെ ജീവിതത്തിന് അത് പ്രയോജനമായി തീരുന്നത് നാം കാണാറുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരം അല്ല. എങ്കിലും കർത്താവിൻ്റെ വചനം പറയുന്നു, പിന്നത്തേതിൽ അത് സന്തോഷകരമായി മാറുമെന്ന്. ദൈവവും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു കൂടാനാവാത്തത് അവൻ അനുവദിക്കത്തില്ല. സമ്മതിക്കാൻ മനസ്സില്ലാത്തത് ദൈവം പറയും, ഞാൻ സമ്മതിക്കത്തില്ല എന്ന്. പിശാച് എത്ര തന്നെ ഫൈറ്റ് ചെയ്താലും എത്ര വലിയ തന്ത്രങ്ങൾ മെനഞ്ഞാലും അവൻ കുഴിച്ചുണ്ടാക്കിയ കുഴികൾ നമ്മെ മൂടിക്കളയുവാൻ തക്കവണ്ണം ആഴമുള്ളതാണെങ്കിലും ദൈവം സമ്മതിക്കാതെ നാം വീണു പോകത്തില്ല, നാം കുടുങ്ങിപ്പോകത്തില്ല, നാം നശിച്ചു പോകത്തില്ല. ശത്രു നമ്മളുടെ തിന്മയ്ക്കായി ചെയ്തതും ദൈവം സമ്മതിക്കാതെ നമ്മുടെ ജീവിതത്തിൽ തിന്മയായി വന്ന് ഭവിക്കത്തില്ല. ദോഷങ്ങളാൽ അവൻ നമ്മെ പരീക്ഷിക്കുന്ന ദൈവമല്ല. സങ്കീർത്തനക്കാരനായ ദാവീദ് നമ്മോട് ഇങ്ങനെ പറയുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നിന്റെ മൂന്നാം വാക്യം, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല എന്ന്. കാലുകൾ വഴുതി പോകും എന്ന് തോന്നുന്ന വശീകരണങ്ങളും അട്രാക്ഷൻസും അഡിക്ഷൻസും ജീവിതത്തിൽ ഈ ലോകം നമുക്ക് മുൻപിൽ വിളമ്പുമ്പോൾ, ഞാൻ വീണു പോകുമോ, ഞാൻ തളർന്നു പോകുമോ, എൻ്റെ കാല് എനിക്ക് ഉറപ്പിച്ച് നിൽക്കാൻ കഴിയാത്ത പ്രശ്നത്തിൻ്റെ നടുവിലാണ് ഞാൻ ഇനി വഴുതി വീണ് നശിച്ചു പോകുവാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന അനുഭവങ്ങൾ വരുമ്പോഴും ദൈവത്തിൻ്റെ വചനം അറിയുന്നവർ പറയും, അല്ലെങ്കിൽ ദൈവത്തെ അറിയുന്നവർ പറയും, അപ്പനെ സ്നേഹിക്കുന്ന ഹൃദയമുള്ള മക്കൾ പറയും, അവൻ എൻ്റെ കാൽ വഴുതുവാൻ സമ്മതിക്കുകയില്ല എന്ന്. ദൈവം സമ്മതിക്കാതെ നിന്റെ കാലുകൾ വഴുതി പോകത്തില്ല. ബിസിനസ് മേഖലയിലാവട്ടെ, ശുശ്രൂഷ ഫീൽഡിലാവട്ടെ, നീ പ്രവർത്തിക്കുന്ന ഫീൽഡ് ഏതുമാവട്ടെ, നിന്റെ പഠന മേഖലയിലാവട്ടെ, നിന്റെ കുടുംബ ജീവിതത്തിലാവട്ടെ, നിന്റെ എത്ര വലിയ വിഷൻ നിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അനുഭവത്തിലുമാവട്ടെ, ദൈവം അനുവദിക്കാതെ, ദൈവം സമ്മതിക്കാതെ നിന്റെ കാലുകൾ വഴുതി പോകുവാൻ, നീ വീണു പോകുവാൻ, നീ തളർന്ന് ഇരുന്നു പോകുവാൻ, കിടന്നു പോകുവാൻ, നിലംപരിശായി പോകുവാൻ ദൈവം സമ്മതിക്കാതെ സാധ്യമല്ല അത് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നുവെന്ന് ദാവീദ് സഹായ അവസ്ഥയിൽ നിന്നുകൊണ്ട് കൈമലർത്തി ചോദിക്കുകയാണ്, ആരെന്നെ സഹായിക്കാനാ, ആരെന്നെ രക്ഷിക്കാനാ, ആരെന്നെ വിടുവിക്കാനാ, ആരെന്നെ സപ്പോർട്ട് ചെയ്യാനാ, ആരെന്നെ പിന്തുണയ്ക്കാനാ എന്ന് ചോദിക്കുന്നതിന് നടുവിലാണ് ദൈവം ഇറങ്ങി വന്നവനോട് പറയുന്നത്, നിന്റെ കാല് വഴുതാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന്. കാല് വഴുതാൻ പോകുന്ന ഒരുത്തന്റെ അനുഭവം ആദ്യം ഇടർച്ച വരുന്നത് അവന്റെ മനസ്സിലാണ്. ഒറ്റപ്പെടലാവട്ടെ, നിന്ദയാവട്ടെ, പരിഹാസങ്ങളാവട്ടെ, അപമാനങ്ങളാവട്ടെ, ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഏത് ക്ലേശങ്ങളുമാവട്ടെ, ഏത് ഭാരങ്ങളുമാകട്ടെ, എന്നെ കേൾക്കുന്ന സഹോദര, എന്നെ കേൾക്കുന്ന സഹോദരി, ദൈവവചനത്തിൽ നിന്ന് ഞാൻ പറയുന്നു, നിസ്സഹായ അവസ്ഥയിൽ നിന്ന് ആരെന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ് പർവ്വതങ്ങളിലേക്ക് തല ഉയർത്തി കണ്ണും തുറന്നു നോക്കുന്ന സഹോദര സഹോദരി, ദൈവദാസനെ ദൈവദാസിയെ, നിന്നെ നോക്കി ദൈവാത്മാവ് പറയുന്നു, നിന്റെ കാൽ വഴുതുവാൻ സമ്മതിക്കാത്തൊരു ദൈവം ജീവിക്കുന്നു. അവൻ ഇങ്ങനെ പറയുന്നു, ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിമൂന്നാം വാക്യം, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും എന്ന്. ഇന്ന് ഈ കേൾക്കുന്ന വചനം നിന്റെ കാതിൽ മുഴങ്ങിയാൽ പോരാ. ചെവി കൊണ്ട് കേൾക്കുന്നവരെ അല്ല ദൈവത്തിന് ആവശ്യം, ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരെയാണ് ദൈവത്തിന് ആവശ്യം. വചനം പറയുന്നു, ഒരു മനുഷ്യനും നടപ്പല്ലാത്ത പരീക്ഷ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബ ജീവിതത്തിൽ, നിന്റെ ശുശ്രൂഷാ ജീവിതത്തിൽ, നിന്റെ ഈ ഭൂമിയിലായിരിക്കുന്ന പ്രവർത്തന മേഖലയിൽ നിനക്ക് നേരിട്ടിട്ടില്ല, നീ ഫേസ് ചെയ്തിട്ടില്ല. നീ ഫേസ് ചെയ്യുന്നതൊക്കെ നിനക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള പ്രശ്നങ്ങൾ മാത്രമാണ്. ആ മാറ മധുരമാക്കി തീർക്കുവാൻ അതിന്റെ ചുവട്ടിൽ ഒരു വൃക്ഷമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ പകൽക്കാലം എന്റെ ശബ്ദം കേൾക്കുന്ന ആരോടോ ദൈവാത്മാവ് പറയുന്നു, നിനക്ക് കഴിയാത്തതൊന്നുമല്ല നീ അനുഭവിക്കുന്നത്, നിനക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതൊന്നുമല്ല നീ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിനക്ക് കടപ്പാൻ കഴിയാത്ത ഓരോ ഹാലലുയ പുഴയിലൂടെയും നദിയിലൂടെയും ചെങ്കടലിലൂടെയും അല്ല നീ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വേനൽക്കാലത്തും കരകവിഞ്ഞൊഴുകുന്ന പുഴയാണ് ഹാലലുയ നദിയാണ് യോർദാനെങ്കിലും അതിനെയും നിനക്ക് ഫേസ് ചെയ്യുവാൻ കഴിയത്തക്ക നിലയിൽ ദൈവം നിന്നോട് കൂടെ ഇരിക്കുന്നു. കൂരിരുളിന്റെ താഴ്വരയിൽ കൂടെ നീ കടന്നു പോകുമ്പോഴും അത് നിനക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടാണ് നിന്നെ ആ റൂട്ടിൽ വിട്ടിരിക്കുന്നത്. കാരണം അവൻ നിന്നോട് കൂടെ ഇരിക്കുന്നു. അവൻ പറയുകയാണ്, ഇങ്ങനെ പറയുകയാണ്, നിനക്ക് സഹിപ്പാൻ കഴിയാത്ത, നിനക്ക് നേരിടാൻ കഴിയാത്ത, നിനക്ക് ജയിക്കാൻ കഴിയാത്ത, നിനക്ക് ഓവർകം ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നങ്ങളും ഒരു പരീക്ഷകളും നിന്റെ ജീവിതത്തിൽ ദൈവം സമ്മതിക്കത്തില്ല എന്ന്. ദൈവം അനുവദിക്കത്തില്ല കുഞ്ഞെ, ദൈവം സമ്മതിക്കത്തില്ല കുഞ്ഞെ നിന്റെ കുടുംബജീവിതം തകർന്നു പോകാൻ. ദൈവം അനുവദിക്കത്തില്ല പൈതലേ നിനക്ക് നിന്റെ ജീവിതത്തിൽ നിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്വപ്നത്തെ നഷ്ടമാക്കുവാൻ. ദൈവം സമ്മതിക്കത്തില്ല പൈതലേ നീ ആയിരിക്കുന്ന രാജ്യത്തിൽ നിന്ന്, നീ വർക്ക് ചെയ്യുന്ന പ്ലേസിൽ നിന്ന് നിന്നാ പാത്രമായി ഇറങ്ങിപ്പോകുവാൻ, നീ ആയിരിക്കുന്ന ശുശ്രൂഷ ഫീൽഡിൽ നിന്ന് തകർന്ന പാത്രം പോലെ, ഉടഞ്ഞ പാത്രം പോലെ, പൊട്ടിപ്പോയ കുപ്പിക്ലാസ് പോലെ നിന്റെ ജീവിതമായി തീരുവാൻ, നിന്റെ ശുശ്രൂഷയായി തീരുവാൻ അവൻ സമ്മതിക്കത്തില്ല കുഞ്ഞെ. ഈ പരീക്ഷയെ നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കുമെന്ന് എഴുതിയിരിക്കുന്നത് പോലെ നീ ഓവർകം ചെയ്യും. അതെ, യോസേഫിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, അവൻ ഫലപ്രദമായ ഒരു മുന്തിരിവള്ളി, അത് മതിലിന്മേൽ പടർന്നിരിക്കുന്നുവെന്ന്. എത്ര വലിയ മതിലാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്നതെങ്കിലും അതിന്റെ മീതെ പടർന്ന് പന്തലിച്ച് വളരുവാൻ തക്കവണ്ണം ഉള്ള അഭിഷേകം ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നിലേക്ക് പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. ഈ മതിലിനെയും ഹല്ലേലൂയ നീ മറികടന്ന് മുന്നോട്ട് പോകുക തന്നെ ചെയ്യുക. ഈ മതിലിന്റെ മുമ്പിലും ദൈവം പറയാ, ഞാൻ സമ്മതിക്കത്തില്ല നീ തോറ്റുപോകാൻ, ഞാൻ സമ്മതിക്കത്തില്ല നീ വളരാതിരിക്കാൻ, ഞാൻ സമ്മതിക്കത്തില്ല നീ പരാജയപ്പെടുവാൻ. ഇന്ന് കർത്താവായ യേശുവിന്റെ കല്ലറയിലേക്ക് നോക്കിയാൽ നമുക്കറിയാം അവന്റെ കല്ലറ തുറന്നു കിടക്കുന്നു. പിതാവായ ദൈവം പറയുക, ഞാൻ സമ്മതിക്കത്തില്ല എൻ്റെ പുത്രന്റെ ശരീരത്തെ ദ്രവത്വം കാണുവാൻ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവന്റെ ശരീരത്തെ ദ്രവത്വം കാണിക്കയില്ല എന്ന്, അതിന് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവം അവനെ മൂന്നാം നാൾ ഉയർപ്പിച്ചെങ്കിൽ, ആ കല്ലറയിൽ നിന്നും തുറന്നു കിടക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഹല്ലേലൂയ ഫേസ് ചെയ്യാൻ പറ്റാത്ത, നേരിടാൻ പറ്റാത്ത ഒരു പരീക്ഷയും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം സമ്മതിച്ചിട്ടില്ല. ഇതാ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിന്റെ അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള വേദഭാഗത്തിൽ യാക്കോബ് ഹല്ലേലൂയ ഹല്ലേലൂയ യാക്കോബിന്റെ അനുഭവത്തിൽ നിന്ന് പങ്കുവെക്കുന്നു. അവരോട് പറഞ്ഞത്, നിങ്ങളുടെ അപ്പന്റെ അപ്പന്റെ മുഖം എൻ്റെ നേരെ മുമ്പേ പോലെയല്ല എന്ന് ഞാൻ കാണുന്നു. എങ്കിലും എൻ്റെ അപ്പൻ്റെ ദൈവം എന്നോടുകൂടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അപ്പനെ ഞാൻ എൻ്റെ സർവ്വബലത്തോടും കൂടെ സേവിച്ചുവെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങളുടെ അപ്പനോ എന്നെ ചതിച്ചു, എൻ്റെ പ്രതിഫലം പത്ത് പ്രാവശ്യം മാറ്റി. എങ്കിലും എന്നോട് ദോഷം ചെയ്യുവാൻ ദൈവം അവനെ സമ്മതിച്ചില്ല എന്നെഴുതിയിരിക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? യാക്കോബ് തന്റെ ജീവിതവും സർവ ബലവും സമർപ്പിച്ചുകൊണ്ട് അവിടെ വേല ചെയ്യുകയായിരുന്നു. ലാബാന്റെ വീടിനകത്ത് വർക്ക് ചെയ്യുവാനായി പുറപ്പെട്ടു പോയിരുന്ന യാക്കോബിന്റെ ജീവിതത്തിൽ അവനെ പത്തു പ്രാവശ്യം ലാബാൻ ചതിച്ചു, പറഞ്ഞു പറ്റിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നുണ്ടോ? പറഞ്ഞു ചതിക്കുന്നുണ്ടോ? നിങ്ങൾ അവിടെ നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾ സേവിക്കുന്ന ദൈവം അവരുടെ മുമ്പിൽ മാനിച്ചിരിക്കുക. പത്തു പ്രാവശ്യം അല്ലെ ലാബാൻ അവന്റെ കീഴിൽ ജോലി ചെയ്ത് പ്രതിഫലം ലഭിക്കാൻ അവകാശമുണ്ടായിട്ടും ചതിക്കപ്പെട്ടവനായി അവിടെ വീണ്ടും വീണ്ടും ഒന്നല്ല പത്തു പ്രാവശ്യം അവന്റെ സർവ്വബലത്തോടുകൂടെ അധ്വാനിച്ചവനായിരുന്നു യാക്കോബ്. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ യാക്കോബ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്നോട് ദോഷം ചെയ്യുവാൻ ദൈവം അവനെ സമ്മതിച്ചില്ല എന്ന്. ഹല്ലേലൂയ. ലാബാൻ എന്താണോ പറഞ്ഞത് ആ നിലകളിലുള്ള ആട്ടിൻ കുട്ടികളെ തന്നെ ആടുകൾ പ്രസവിക്കുവാൻ ഇടയായി തീർന്നു. പുള്ളിയുള്ളവ നിന്റെ പ്രതിഫലമായിരിക്കട്ടെ എന്ന് അവൻ പറഞ്ഞു. എങ്കിൽ കൂട്ടമൊക്കെയും പുള്ളിയുള്ള കുട്ടികളെ പെറ്റു. വരയുള്ളവ നിന്റെ പ്രതിഫലമായിരിക്കട്ടെ എന്ന് അവൻ പറഞ്ഞുവെങ്കിൽ കൂട്ടമൊക്കെയും വരയുള്ള കുട്ടികളെ പെറ്റു. ഇങ്ങനെ ദൈവം നിങ്ങളുടെ അപ്പന്റെ ആട്ടിൻ കൂട്ടത്തെ എടുത്ത് എനിക്ക് തന്നിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ന്യായമായത് ലഭ്യമായി തീരാതെ തടസ്സപ്പെടുത്തി വെക്കുന്ന ഓരോ ലാബാന്മാർക്കും ഇതൊരു വാണിംഗാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നീ കഠിനാധ്വാനം ചെയ്തിട്ട് നിനക്ക് ലഭിക്കേണ്ട പ്രതിഫലം നിനക്ക് നൽകാതെ അന്യായമായി മറ്റു പലർക്കുമായി കൊടുത്തുകൊണ്ട് നിന്നെ പലവട്ടം പല പ്രാവശ്യം ചതിക്കുന്നവരുടെ ഇടയിൽ നീ ഏത് രാജ്യത്തിലിരുന്ന് ഏത് കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും നിനക്ക് ലഭിക്കേണ്ട പ്രൊമോഷൻ കിട്ടാതെ, നിനക്ക് ലഭിക്കേണ്ട അംഗീകാരം ലഭിക്കാതെ, നിനക്ക് കിട്ടേണ്ട പ്രതിഫലം ലഭിക്കാതെ മാറ്റി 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 കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതേ ആ ലാഭോ ലാബാന്റെ ജീവിതത്തിൽ നടന്നത് തന്നെ ഇവിടെ സംഭവിക്കുക. ചതിച്ച ലാബാനെയല്ല, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ നിന്ന യാക്കോബിനെ അത്രേ ദൈവം മാനിച്ചത്. ലാബാന്റെ ആട്ടിൻ കൂട്ടത്തെ എടുത്ത് വിശ്വസ്തനായ യാക്കോബിനെ ഏൽപ്പിച്ചു. ഇത് തന്നെയാണ് യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ തന്റെ ഉപമകളിലൂടെ പറയുന്നത്. അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിന് വിചാരകനാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. നിനക്ക് ലഭിച്ച കൃപാവരങ്ങളെ ലോകത്തിനായി സമർപ്പിക്കാതെ ദൈവത്തിനായി സമർപ്പിക്കുക. നിന്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരരുത്. ദൈവത്തിന്റെ സന്നിധിയിൽ നീ വിശ്വസ്തത കാത്തു സൂക്ഷിച്ചാൽ നിന്നെ ദൈവം മാനിക്കുക, നിന്നെ ദൈവം ഉയർത്ത്. നിനക്ക് നൽകാമെന്ന് വാഗ്ദത്തം ചെയ്തതൊക്കെയും ദൈവം നൽകി നിന്നെ ഉയർത്തിയിരിക്കും. ഇത് യേശുവിന്റെ വചനം. ഇത് ദൈവത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ സ്വർഗത്തിലും ഭൂമിയിലും സ്ഥിരമായിരിക്കുന്ന വചനം. ഇത് മാറ്റമില്ലാത്ത വചനം. ആകാശം മാറിയാലും ഭൂതലം മാറിയാലും മാറാത്ത വചനം. നീ അനുഗ്രഹിക്കപ്പെടുവാൻ ഉപകരിക്കുന്ന വചനം. ഇത് വിശ്വാസയോഗ്യമായ വചനം. ആകയാൽ ഇരു വായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും സന്ധിമജ്ജകളെ വേർപിടിക്കും വരെ ആത്മാവിൽ തുളച്ചു കയറി ചെല്ലുന്നതുമായ വചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, ഓരോ ലാബാന്മാരാലും ചതിക്കപ്പെടുന്ന വഞ്ചിക്കപ്പെടുന്ന അനുഭവത്തിലൂടെ സാമ്പത്തിക മേഖലകളിലാവട്ടെ, ജോലി മേഖലകളിലാവട്ടെ, നിന്റെ ശുശ്രൂഷ മേഖലകളിലാവട്ടെ, വളരാൻ സമ്മതിക്കാതെ, പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ, മുന്നേറാൻ സമ്മതിക്കാതെ, പ്രാർത്ഥനയിൽ പോരാടുവാൻ സമ്മതിക്കാതെ, നിനക്ക് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ അനുവദിക്കാതെ ഈ ലോകം തന്നെ നിനക്ക് മുമ്പിൽ പ്രതികൂലമായി നിൽക്കുമ്പോഴും പ്രതികൂലമെന്ന കയ്യെഴുത്തിനെ ക്രൂശിൽ മായ്ച്ച യേശുവിന്റെ നാമത്തിൽ പറയുന്നു, നിനക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ അവൻ സമ്മതിച്ചിട്ടില്ല. ഇന്ന് ഈ സമയം നിന്റെ വിടുതലാണ്. ദൈവം സമ്മതിച്ചിട്ടില്ല നീ തോറ്റുപോകാൻ. ദൈവം സമ്മതിച്ചിട്ടില്ല നിന്റെ കുടുംബജീവിതം ഡിവോഴ്സ് ആകാൻ. ദൈവം സമ്മതിച്ചിട്ടില്ല തലമുറയില്ലാതെ നടക്കുവാൻ. ദൈവം സമ്മതിച്ചിട്ടില്ല നീ നീ നശിച്ചു പോകാൻ. നീ നിത്യജീവൻ പ്രാപിക്കുവാണ്ടതിന്, നീ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, നിനക്ക് പ്രതിഫലം ലഭിക്കേണ്ടതിന് ദൈവം സമ്മതിച്ചിട്ടുള്ളത് കൊണ്ട് ദൈവം സമ്മതിക്കാതെ നിന്റെ കാൽ വഴുതത്തില്ല. ഉറച്ചു നിൽക്കുക. നിന്റെ വിശ്വാസം വലുതായിരിക്കട്ടെ, നിന്റെ പ്രത്യാശ വലുതായിരിക്കട്ടെ. നിന്നെ മാനിക്കാമെന്ന് പറഞ്ഞവൻ, നിന്നെ ഉയർത്താമെന്ന് പറഞ്ഞവൻ, നിന്നെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞവൻ, നിന്റെ മേൽ വാഗ്ദത്തം ഇട്ടിരിക്കുന്നവൻ പറയുന്നു, ഞാൻ സമ്മതിക്കാതെ നീ ജീവിതത്തിൽ തോറ്റുപോകില്ല. ഞാൻ അനുവദിക്കാതെ നിന്റെ കാൽ വഴുതുകയുമില്ല. ഞാൻ ഉണർന്ന് നിനക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന ദൈവമാകുന്നു. ഇസ്രായേലിന്റെ പരിപാലകനായ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. എന്നിൽ വിശ്വസിക്കുക, എൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. എന്നാൽ നീ ദൈവമഹത്വം കാണും. നിന്റെ കുടുംബവും നീയും അനുഗ്രഹിക്കപ്പെടും. ആകയാൽ പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. നിന്റെ പ്രവൃത്തി കാണുന്ന ദൈവം നിന്നെ മാനിക്കട്ടെ. May God bless you.